അയോധ്യ പ്രതിഷ്ഠാ ദിനത്തിൽ അവധി പ്രഖ്യാപിച്ചതിനെതിരെ CPIM. അവധി അധികാര ദുർവിനിയോഗമെന്ന് പോളിറ്റ് ബ്യൂറോ വിമർശിച്ചു. രാമക്ഷേത്രത്തിലെ വിഗ്രഹത്തിന്റെ ചിത്രം ട്രസ്റ്റ് പുറത്തുവിട്ടു. പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി ayodhyaയിൽ കനത്ത സുരക്ഷയാണ്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ ഉച്ചവരെ കേന്ദ്ര സർക്കാരും BJP ഭരിക്കുന്ന ചില സംസ്ഥാനങ്ങളും പൊതു അവധി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് CPIM വിമർശനം. മതചടങ്ങിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്നത് ജീവനക്കാരുടെ വ്യക്തിപരമായ താൽപര്യമാണ്. മതചടങ്ങിലെ സർക്കാർ ഇടപെടലിന്റെ മറ്റൊരു ഉദാഹരണമാണ് അവധിയെന്ന് പോളിറ്റ് ബ്യൂറോ വിമർശിച്ചു. 22-ന് ഉച്ചവരെ ബാങ്കുകൾക്ക് അവധിയായിരിക്കും. പൊതുമേഖലാ ബാങ്കുകൾ, പൊതുമേഖലാ ഇൻഷുറൻസ് കമ്പനികൾ, പൊതുമേഖലാ ധനകാര്യ സ്ഥാപനങ്ങൾ, ഗ്രാമീണ ബാങ്കുകൾ എന്നിവയ്ക്ക് അവധി നൽകി. അതേസമയം രാമക്ഷേത്രത്തിലെ വിഗ്രഹത്തിന്റെ ചിത്രം പുറത്തുവന്നു. 51 ഇഞ്ച് ഉയരമുള്ള കൃഷ്ണശിലയിൽ തീർത്ത ശ്രീരാമന്റെ വിഗ്രഹമാണ് രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. വിഗ്രഹം ഇന്നലെ ശ്രീകോവിലിൽ സ്ഥാപിച്ചു. പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ബാബറി മസ്ജിദ് രാമജന്മഭൂമി തർക്കക്കേസിൽ വിധി പറഞ്ഞ മുഴുവൻ ജഡ്ജിമാരെയും ക്ഷണിച്ചു. പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി ayodhyaയിൽ സുരക്ഷ ശക്തമാക്കി. പരിശോധനയ്ക്കിടെ സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട 3 പേരെ കസ്റ്റഡിയിലെടുത്തു. ഇവരെ വിശദമായി ചോദ്യം ചെയ്തു. റിപ്പോർട്ടർ, ദില്ലി.